ഞാൻ ഉന്നയിച്ചൊരു വിഷയത്തിൽ എനിക്കവിടെ കാരണം എന്നെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേട്ടയാടിയതും എനിക്കെതിരെ വലിയ സൈബർ ബുള്ളിങ് നടത്തിയ ഒരു വിഷയമാണ്. അതാ യഥാർത്ഥത്തിലൂടെ നമ്മളൊരു മാസപ്പടി വിഷയം ഞാൻ കൊണ്ടുപോകും. ആ വിഷയത്തിൽ ചേർന്ന് നോക്കിയോളൂ.
ചേർന്ന് നോക്കി പറയാം, ചേർന്ന് നോക്കിയിട്ട്
ആ മാസപ്പടി വിഷയത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതിൻ്റെ അകത്ത് ഞാൻ നിയമ നടപടിയുമായി ആ വിഷയം പറയട്ടെ, പറയാതെ പോകാൻ കഴിയില്ല.
അതൊക്കെ ഇവിടെ ഒരുപാട് തവണ ഉന്നയിച്ചതല്ലേ എന്ന്. ഈ ഫ്ലോറിൽ ഉന്നയിക്കപ്പെട്ട വിഷയം വീണ്ടും വീണ്ടും ആവർത്തിക്കില്ല.
കാരണം
നിങ്ങൾ അവസരം കിട്ടുമ്പോഴല്ല ഇതല്ല ഉന്നയിക്കേണ്ടത്.
ഞാനിത് പറയാൻ കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി
ഈ വിഷയം ഇത് വ്യവസായത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്. നിങ്ങൾ സാധാരണ സ്ഥിരമായി ഉന്നയിക്കുന്ന പല്ലവി ഇവിടെ പാടില്ല. നിങ്ങൾക്ക് no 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 നിങ്ങൾക്ക് no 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 നിങ്ങൾക്ക് മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട്, സോഷ്യൽ മീഡിയ സെറ്റ് ചെയ്തുകൊണ്ട് സ്ഥിരമായി ഉന്നയിക്കേണ്ട വിഷയമല്ലേ ഇത്.
എല്ലാവരും പ്രസംഗിക്കുമ്പോൾ അങ്ങ് പറഞ്ഞില്ലല്ലോ, എല്ലാവരും പ്രസംഗിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഇത് പറയുമ്പോൾ മാത്രം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കോപിക്കുന്നത്? ഈ വിഷയം പറയുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ തടസ്സപ്പെടുന്നത്? ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ.
ഇതാണ്
നിങ്ങൾ നിയമം അറിയുന്ന ആളല്ലേ? പെൻഡിങ് ബിഫോർ the കോർട്ടാണ്. ഇതിന് കോടതി വിധി പറയട്ടെ, അതിനുശേഷം പറയാം.
എന്റെ സമയം കളയാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത്?
നിങ്ങൾ സ്ഥിരമായി ചാനലിനെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്ക് വേണ്ടി ഇവിടെ പ്രസംഗിക്കാൻ പറ്റില്ല.
എന്റെ സമയം കളയാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തത്? ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ.
അതായത് ആ വിഷയത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞൊരു ഭാഷയുണ്ട്. കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് PV എന്ന് പറഞ്ഞാൽ ആരൊക്കെ ആവാം, ഞാനല്ല എന്ന് പറഞ്ഞു. ഇന്നും അത് വിശ്വസിച്ച് ഏറ്റുപാടുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരും നേതാക്കന്മാരും ഇവിടെയുണ്ട്. ഞാൻ പറയാം, ഇന്ന് ഹൈക്കോടതി pinarayi vijayan നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന കാര്യം, അങ്ങ് പറഞ്ഞത് സത്യമാണെങ്കിൽ, അങ്ങ് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ അങ്ങേക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങ് ഹൈക്കോടതി അല്ല, അങ്ങനെ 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 പോകാൻ പറ്റില്ല.
പ്ലീസ് പ്ലീസ്, കോടതിക്ക് മുമ്പാകെ വിഷയം ഇവിടെ പരാമർശിക്കാൻ പാടില്ല. കോടതിക്ക് മുമ്പാ സബ് ജുഡീസ് ആണ്. റൂൾസ് ആൻഡ് പ്രൊസീജിയേഴ്സ് പ്രകാരം എനിക്ക് പോകാൻ പറ്റൂ. നിങ്ങൾ പറഞ്ഞല്ലോ കോടതി നോട്ടീസ് അയച്ചു.
അല്ല, നിങ്ങൾ ചെയർ പ്രസംഗം തടസ്സപ്പെടുത്താൻ ചെയ്യാൻ പറ്റും.
Let the court decide. അത് കോടതി ഡിസൈഡ് ചെയ്യട്ടെ, കോടതി ഡിസൈഡ് ചെയ്യട്ടെ.
എനിക്ക് ഞാൻ പ്രസംഗിക്കേണ്ട വിഷയം ഏതാന്ന് ഞാനല്ലേ തീരുമാനിക്കണേ.
നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് വരൂ. നോ നോ നോ, ഇവിടെ കൃത്യമായി റൂൾസ് ആൻഡ് പ്രൊസീജിയേഴ്സ് പറയുന്നുണ്ട്.
ഇവിടെ നാട്ടിലുള്ള കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞല്ലോ, അന്നേരം ഒന്നും നിങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ.
കോടതിക്ക് മുമ്പാകെ വിഷയം പറയാൻ പാടില്ല.
എന്താണ് നിങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞു PV എന്നത് ഞാനല്ല എന്ന് പറഞ്ഞു, ശരിയാണല്ലോ, അത് കോടതി പറഞ്ഞല്ലോ. ഞാൻ പറയുന്നത് ആ വാദം അദ്ദേഹം എടുക്കുമെന്നുണ്ടെങ്കിൽ, ഞാനൊരു ഭാഷ പറഞ്ഞിരുന്നു, PV എന്നത് ഞാനല്ല എന്ന് pinarayi vijayan തെളിയിച്ചാൽ ഞാൻ എൻ്റെ MLA സ്ഥാനം രാജിവെക്കാമെന്ന്. അത് പറയാൻ വേണ്ടിയാണ് ഈ പാടുപെട്ടത്. കാരണം ഞാൻ നിയമസഭ പറയുന്നത്, കാരണം ഞങ്ങൾ തമ്മിൽ ഈ വിഷയത്തിലുണ്ടായ തർക്കം എന്ന് പറയുന്നത് PV താനല്ല എന്ന് pinarayi vijayan പറയുകയും PV താനല്ല എന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ MLA സ്ഥാനം രാജിവെക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അദ്ദേഹം പറയട്ടെ ആ PV ഞാനല്ല എന്ന്. അത് പറയാനുള്ള ആർജവം ഉണ്ടെങ്കിൽ കാണാം. ഇത് മാത്രമല്ല സാർ, മാസപ്പടി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ CMRൽ നിന്നും വാങ്ങിയതിനെ കുറിച്ചല്ലേ നമ്മൾ കേട്ടത്. ഞാൻ ഒരു രേഖ ഈ സഭയുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ROC അയച്ച ഒരു നോട്ടീസിൽ പറയാണ്, from the bank statement produced, it could be seen that company has been regularly almost every month receiving amount from various charitable organizations, institutions, etc. Sir, നമ്മളൊക്കെ നമുക്ക് കിട്ടുന്ന പണം, നമ്മുടെ കാര്യം പോട്ടെ, ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവൻ സാധാരണക്കാരനും അനാഥാലയങ്ങൾക്കും ചാരിറ്റി ഹോംസിനും പണം അങ്ങോട്ട് കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് സാർ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അനാഥാലയങ്ങളിൽ നിന്നും മാസാമാസം മാസപ്പടി വാങ്ങുന്നത്?
ഇത് സ്ഥിരമായി നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
എങ്ങനെയാണ് സാർ അത് വാങ്ങിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് കഴിയോ?
ഇത് സ്ഥിരമായി നിങ്ങൾ ഉന്നയിക്കുകയാണ്.
വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ കഴിയോ?
നിങ്ങൾക്ക്
കാരണം ഞാൻ ഉദ്ധരിക്കുന്നത് ROC അയച്ച രേഖയാണ്.
No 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 no, നിങ്ങൾ ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ല.
അതായത് നിങ്ങൾ ഇത് പറയുന്നത്, അതായത് നിങ്ങൾ ഇതുപോലെ മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന അഴിമതിയെ ഇതുപോലെ താങ്ങി സംരക്ഷിച്ചും പ്രതിരോധിച്ചുമാണ് ഈ പാർട്ടി ഇന്ന് ഗതിയിലായത്.
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു രേഖയും ഒരു രേഖയും ഒരു വാക്കും സഭാരേഖയിൽ ഉണ്ടാവില്ല.
ഞാൻ ഈ പറയുന്നത് വസ്തുതാപരമായി തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. അനാഥാലയങ്ങളിൽ നിന്നും മാസപ്പടി പറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ അംഗീകരിക്കാൻ കഴിയുക?